പൊന്നാനി കർമ്മയിൽ വരുമ്പോൾ എന്തെല്ലാം ഫുഡ് കഴിക്കണം എന്നുള്ളതിന്റെ ഒരു വീഡിയോ ആണ്. അതും വെറും മുന്നൂറ് രൂപന്റെ ഉള്ളിൽ എന്തൊക്കെ വാങ്ങി കഴിക്കാൻ പറ്റുന്നുള്ള വീഡിയോ ആണ്. നൂറ് രൂപ കാണിച്ചിട്ടാണ് വീഡിയോ ഉണ്ട്, ബാക്കി ജീപ്പിലാണ്. ആദ്യം നമുക്കൊരു ചായ കുടിച്ചിട്ടാണ് തുടങ്ങാം. നീള വ്യൂ പറഞ്ഞിട്ടുള്ള ഒരു ചായക്കട ഉണ്ട്, അവിടുന്ന് ഒരു ചായയാണ് പറഞ്ഞു. അങ്ങനെ നല്ലൊരു ചൂട് ചായയാണ് കുടിച്ച്. അങ്ങനെ അവിടെ ചായക്ക് പത്ത് രൂപ എടുത്തു. കുറച്ചും കൂടി മുമ്പോട്ടാണ് പോയാലേ ടെമറിന്റെ കഫേ റെസ്റ്റോറന്റ് കാണാം. അവിടെ നമ്മൾ നെയ്പ്പത്തിലും ബീഫാണ് ഓർഡർ ചെയ്തത്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു നെയ്പ്പത്തിലും ബീഫിന് വരുന്നത്. ആ ബീഫ് ഇങ്ങനെ തട്ടി നെയ്പ്പത്തിലും ബീഫും കൂട്ടിക്കാണ്ട് ഒരു കൈക്കെല്ലാം കഴിക്കണം. ഒരു രക്ഷയില്ല. ഇവിടെ വരുന്നല്ലോ എന്തായാലും കഴിക്കണം. വീക്കെൻഡ് ആയതുകൊണ്ട് ഭയങ്കര തിരക്കുണ്ടായിരുന്നു. തിരക്കുണ്ടെങ്കിലും ആ സ്ട്രീറ്റ് കൂടി നടക്കുമ്പോൾ വേറെ തന്നെ ഒരു വൈബാണ്. അപ്പോഴാണ് നമ്മൾ തണുത്ത ഇളനീർ പായസം കണ്ടേ. അതിനാണെങ്കിൽ വെറും മുപ്പത് രൂപയുള്ളൂ. ഒരു ചെക്കന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരാൻ തോന്നുന്നത് നല്ല രസമുണ്ട്. എന്തായാലും കുറച്ചും കൂടി നടന്നപ്പോൾ ഒരു പാനിപ്പൂരി ഉണ്ടാക്കുന്ന ഒരു ചെറിയ കട കിട്ടി. എട്ട് പീസ് വരുന്ന പാനിപ്പൂരിക്ക് അൻപുള്ളൂ. അപ്പൊ അതൊന്നും എടുക്കാൻ പറഞ്ഞു. സംഭവം ഞാനാണ് കഴിച്ചു നോക്കിട്ടാ, സത്യം പറയല അഞ്ച് പൈസ. അല്ലെങ്കിൽ പാനിപ്പൂരി പറഞ്ഞ സാധനം നല്ല കിട്ടണമെങ്കിൽ കുറച്ച് പാടാ. വീണ്ടും കുറച്ചു നേരം ഇങ്ങനെ നടന്നപ്പോ നല്ല അറബിക് സ്വീറ്റ് കോൺ ഉണ്ട്. അതിന്റെ അടുത്ത് കൂടി പോകുമ്പോ തന്നെ ഒരു നല്ലൊരു സ്മെല്ല് കിട്ടാണ്ട് അത് കിട്ടുമ്പോ തന്നെ നമുക്ക് സാധനം കഴിക്കാനുള്ള കൊതിയാവും. ചെറിയ ഗ്ലാസ്സിന് മുപ്പത് രൂപയുള്ളൂ. അതുകൊണ്ട് അതൊന്നും പറഞ്ഞു. ബട്ടറിന്റെ ഫ്ലേവറാണ് ഞാൻ പറഞ്ഞത്. നല്ല ചൂടുണ്ടായതുകൊണ്ട് മെല്ലെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ രസാ. എന്തായാലും നമ്മൾ ഇരുന്നൂറ്റി അറുപത് റുപ്യയിൽ വയറാണ് നിറച്ചു. പാനിപ്പൂരി കഴിച്ചുകൊണ്ട് മനസ്സ് അറിഞ്ഞില്ല. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഫോളോ ചെയ്യുക, പുണ്യം നേടുക.